Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ട് ഒരു പൈനാപ്പിൾ പച്ചടി ഇട്ട സദ്യ സ്റ്റൈൽ പൈനാപ്പിൾ പച്ചടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതേപോലെ തന്നെ നമ്മൾ ഇതിൽ തൈര് ചേർക്കണമെന്നില്ല കേട്ടോ. തൈര് ചേർക്കാതെ നമുക്ക് പൈനാപ്പിൾ പച്ചടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നമുക്ക് പൈനാപ്പിൾ നല്ല നൈസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടണേ. അപ്പം നമ്മളിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ തന്നെ നല്ല മുളക് പൊടിയില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മാത്രം മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ചിട്ട് ഒരു 5 വിസിൽ വരുമ്പോഴേക്ക് വേവിച്ചിട്ടുണ്ട്. നമ്മൾ പൈനാപ്പിൾ നന്നായിട്ട് കുക്കായിട്ട് കിട്ടണം കേട്ടോ. ഒരു 2-3 വിസിലടിച്ച ശേഷം നോക്കിയാൽ മതി കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടി വിസിലടുപ്പിച്ചാൽ മതി, കുഴപ്പമില്ല. ഇനി നമുക്കിത് സൈഡിലേക്ക് വെക്കാം. പ്രഷറൊക്കെ പോയ ശേഷം മാത്രം തുറക്കാൻ പാടുള്ളൂ. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ നാളികേരം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കട്ട് കുറച്ച് കുറവ് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യുമിൻ സീഡ്സ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. നമ്മളെപ്പോഴും തൈര് ചേർത്തിട്ടല്ലേ ഉണ്ടാക്കാറുള്ളത് പൈനാപ്പിൾ പച്ചടി. ഈ പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ തൈര് ചേർത്തിന് അറിയില്ല കേട്ടോ, പറഞ്ഞാൽ മാത്രം അറിയില്ലോ.
ഇനി ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, നമ്മൾ പേസ്റ്റാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കത് ഒന്ന് തുറക്കാം. നമ്മൾ പൈനാപ്പിൾ വെന്തിട്ടുണ്ടെന്ന് നോക്കാം കേട്ടോ. കണ്ടോ, നമ്മൾ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലേ, വെള്ളം ഉണ്ട് കേട്ടോ ഇതിലോ. എന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം. ആ കഷ്ണമല്ലേ, അത് നമുക്ക് ഒന്ന് നോക്കാം കേട്ടോ, വെന്തിട്ടുണ്ടായില്ലെന്ന്. വെന്തിട്ടില്ലെങ്കിൽ രണ്ട് വിസിൽ കൂടി അടുപ്പിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഒന്ന് നോക്കട്ടെ. കണ്ട, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് നോക്കാം. ഉപ്പോ എരിവോ അല്ലെങ്കിൽ പഞ്ചസാര കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് തളിച്ചു വരണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പേസ്റ്റ് അരച്ച് കൊണ്ടുവന്നിട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടിയിട്ട് പച്ചമണം മാറണം. പിന്നെ അതേപോലത്തെ ഇതിൽ വെള്ളമൊന്നും പാടില്ല കേട്ടോ. ആ സമയം വരെ നമുക്ക് കുക്ക് ചെയ്തിട്ട് എടുക്കണേ. ഇവിടെ മാത്രം കുറച്ച് സമയം എടുത്തിട്ടോ. പക്ഷെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇത് നമുക്ക് ഈ സെയിം ഈ അളവിൽ ഉണ്ടാക്കിയാലും ഒരു 6 പേർക്ക് കഴിക്കാൻ പറ്റും കേട്ടോ സദ്യയിൽ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക.
വെള്ളമൊക്കെ ഒറ്റി വരണം കേട്ടോ. കണ്ട, വെള്ളമൊന്നും ഇല്ലാതാവണം കേട്ടോ. പിന്നെ അതേപോലത്തെ ഇത് നല്ല ഫ്ലെയിമിൽ ചൂടുള്ള സമയത്ത് നമുക്ക് ഇതിലേക്ക് കട്ടിയുള്ള നാളികേര പാലാണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുള്ള സമയത്ത് ഒഴിക്കേണ്ട, ഒന്ന് ഫ്ലെയിം ഓഫാക്കുക കേട്ടോ. ഈ സമയത്ത് തന്നെ ഫ്ലെയിം ഓഫാക്കുക. ഓഫാക്കിയ ശേഷം ഇതൊന്നും ഭയങ്കര ചൂടുണ്ടല്ലേ, ആ ചൂടൊന്ന് കുറയണം കേട്ടോ. അതിനുശേഷം മാത്രം നമുക്ക് ഒരു കട്ടിയുള്ള ഒരു ഗ്ലാസ് നാളികേരപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കണ്ട, ഒരു 2-3 മിനിറ്റ് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. കണ്ട, ഫ്ലെയിം ഓഫാക്കിയ ശേഷം നല്ല കട്ടിയുള്ള നാളികേരപ്പാൽ ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. മൊത്തത്തിൽ ഈ കപ്പിലുണ്ട് ഒരു പകുതി കപ്പ് നാളികേരപ്പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ലൂസ് ഉണ്ടാവും, കുഴപ്പമില്ല കേട്ടോ. അത് നമ്മൾ കഴിക്കാൻ സമയത്ത് തിക്കായിട്ട് കിട്ടുവേ. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് എത്രക്ക് വേണമെന്ന് ആവശ്യമുള്ളത് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ലൂസ് വേണം നമുക്ക്. അങ്ങനെ ആകുമ്പോൾ മാത്രം നമ്മൾ കറി കൂട്ടുമ്പോൾ തിക്കായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത്രയല്ല, നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ടാണ് ഉള്ളത്. ഇത്രയല്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കാച്ചി ഒഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് കടുകും കറിവേപ്പിലയും പിന്നെ ചുവന്ന മുളകും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കാച്ചി വയ്ക്കുക കേട്ടോ. ഇനി ഒരു 2-3 മിനിറ്റ് ശേഷം ഇത് കാച്ചി വെച്ച ശേഷം ഒന്ന് മൂടി വയ്ക്കുക. മൂടി വെച്ചിട്ട് അവിടെ വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഇത്രയല്ല കേട്ടോ, നമുക്കിത് സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് തൈര് ഇട്ടിട്ടില്ലെന്ന് ആരും പറയില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.